അസ്സലാമു അലൈക്കും. എല്ലാവരും എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ഇന്നൊരു മാങ്ങ ഇട്ട മുളക് കറിയുടെ വീഡിയോ ആണ്. നല്ല നെച്ചാള, അതിൻ്റെ ചേരുവകൾ ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി, കൊച്ചുള്ളി, മാങ്ങ, തക്കാളി, പിന്നെ മീറ്റ് മസാലപ്പൊടി. എണ്ണ വീത്തി, എണ്ണ തിളയ്ക്കുന്നുണ്ട്. അതിനകത്ത് കടുകിടുകയാണ്. കടുകിട്ട് ഇനി ഉലുവ, ഉലുവായിട്ടെ. പച്ച ഇലുക, പച്ച ഉലുവാണ്. ചൂടായി. ഇതിനകത്ത് നമ്മൾ കൊച്ചുള്ളി, ഇഞ്ചി, വെളുത്തുള്ളി ഇടുകയാണ്. ഈ മാങ്ങ ഇട്ട് വയ്ക്കുന്നത് നല്ല ടേസ്റ്റാണ് മുളക് കറിക്കകത്ത്. അതും പ്രത്യേകിച്ച് ചാളയ്ക്ക്. എല്ലാവരും ചോദിക്കും ചാളയും മത്തിയും രണ്ടാണോ? സത്യമാണ്, രണ്ടാണ്. ഇങ്ങനെ ഇത് വാടി വന്നേ. മുളക് പൊടി ഇട്ടേ. മുളക് പൊടി എന്ന് പറഞ്ഞാൽ മീറ്റ് മസാല പൊടിയാണ് മീൻ കറി വെക്കുന്നത്. ഇനി ഇതൊന്ന് റെഡിയായി വരണം. ഇങ്ങനെ ഇതിൽ നമ്മൾ മുളക് പൊടി മൂത്ത് ഇനി ഇതിനകത്ത് നമ്മൾ വെള്ളം ഒഴിക്കുക. വെള്ളം ഒഴിച്ച് ഇനി മാങ്ങാണ്ടി, ഇത് മാങ്ങാണ്ടിയാണേ. മാങ്ങാണ്ടിയും മാങ്ങായും, മാങ്ങ ഇട്ട മുളക് കറിയാണേ. തേങ്ങാപ്പാൽ ഒഴിക്കുവേ ഇതിനകത്ത്. മാങ്ങ, പിന്നെ തക്കാളി, പച്ചമുളക്. ഇതിനകത്ത് ഇനി മീനിടുകയാണേ. ഇതാണ് നെയ്ച്ചാള, മത്തിയല്ല കേട്ടോ. നെയ്യ് ചാള നുറുക്കുന്നില്ല, അല്ലാതെ അങ്ങിടുകയാണ്. ഉപ്പ് തിളച്ച് കഴിഞ്ഞാൽ ഇടത്തോളൂ കേട്ടോ. മീൻ വരയത്തില്ലേ, അതേ കണക്കാണ് ഇട്ടത്. ഇനി ഇത് തിളച്ച് കിട്ടണം. ഇങ്ങനെ കറി വെന്തേ. ഇനി ഇതിനകത്ത് നമ്മൾ ചേർക്കുന്ന തേങ്ങ തേങ്ങാപ്പാലാണ് ചേർക്കുകയാണ്. കറി തേങ്ങാപ്പാൽ ചേർക്കുന്നതെന്ന് പറഞ്ഞാൽ എരിവ് മുന്തി നിൽക്കാതിരിക്കാൻ വേണ്ടിയാണ് കേട്ടോ. അന്നേരം പിന്നെ ഒരു ടേസ്റ്റ് കണ്ടോ, ഇങ്ങനെ നിൽക്കും.
ഉപ്പും പുളിയും എല്ലാം ഉണ്ട്. ഇനി ഒരു ശകലം വെളിച്ചെണ്ണയും കൂടെ ഒഴിക്കുവേ. ഇച്ചിരി ഒഴിച്ചോളേ. അങ്ങനെ കറി റെഡിയായേ. തീ ഓഫ് ചെയ്തിട്ടുണ്ട്. പാല് വീത്തി കഴിഞ്ഞാൽ തിളപ്പിക്കരുത് ആരും. എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്ത് ലൈക്ക് അടിച്ച് കമൻറ്റ് ഇട്ട് വരണേ കുഞ്ഞുങ്ങളെ. എനിക്ക് എല്ലാവരുടെ സപ്പോർട്ടും ആവശ്യമാണ്.